Guys, welcome to our channel Vaiganidhivlogs. ശബരിമലയുടെ വണ്ടിയിൽ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് മോഡേൺ ഹോസ്പിറ്റലിലേക്കാണ് കേട്ടോ. അതായത് നമ്മുടെ അനിൽകുമാർ സാറിനെ ഒന്ന് ഇടയ്ക്കിടയ്ക്ക് കണ്ടില്ലെങ്കിൽ എന്റെ മക്കൾക്ക് ഒരു സമാധാനം പറയുന്നത് കിട്ടില്ല. അങ്ങോട്ട് പോവാണ് കേട്ടോ. അടുത്തുള്ള വല്ല ഹോസ്പിറ്റലും കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ആ ഡോക്ടർമാരെ ഒന്നും പിടിക്കില്ല. കൃത്യമായിട്ട് ആൾക്കെത്തേണ്ടത് ആൾക്കെത്തുക, അതാണ്. അപ്പൊ തന്നെ ഇവരുടെ അസുഖം പൂർണ്ണമായിട്ട് മാറുള്ളൂ. കയ്യിലുള്ള മരുന്ന് കൊടുത്താലും ഇവർക്ക് മാറില്ല. നമ്മുടെ ഇവിടുന്നാണെങ്കിലും ഞാൻ പറഞ്ഞല്ലോ നല്ല ദൂരം അവിടേക്ക് ഉണ്ട്. എന്നാലും കഷ്ടപ്പെട്ട് പോയല്ലേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കഷ്ടപ്പെട്ട് പോകട്ടോ. നല്ല തിരക്കാണ് ആൾക്കുണ്ടാവാറും. എന്തോ ഭാഗ്യത്തിന് ഇന്ന് ആൾക്ക് തിരക്ക് കുറവാണ് കേട്ടോ. ഹോസ്പിറ്റലിൻ്റെ മുമ്പിലാണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഡെലിവറി കഴിഞ്ഞ ആൾക്കാർക്കുള്ള ഓരോന്നൊക്കെ ഉണ്ടാവില്ലേ, സോപ്പ്, അത് ഇത് മറ്റേത് മറിച്ചത് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിള്ളേർക്കുള്ള ഐസ്ക്രീമും മറ്റുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ട് കേട്ടോ. പിള്ളേരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി ടോയ്സും എല്ലാതും അവിടെ വെച്ചിട്ടുണ്ട്. നിധിക്കുട്ടി ചെറിയ കുട്ടിയായതുകൊണ്ട് അവൾക്കതൊന്നും ആവശ്യമില്ല കേട്ടോ. അവൾക്ക് എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആരെങ്കിലും ഓട്ടോറിക്ഷ കയറിയാലോ വണ്ടിയിൽ പോകുമ്പോഴോ അവളെ പിടിക്കുന്നത് അവൾക്ക് ഇഷ്ടമല്ല. അത് അവൾക്ക് ഇഷ്ടമല്ല. ആ അവളെ പിടിക്കാനോ തന്നെ ചെന്ന് കഴിഞ്ഞാൽ അവൾ കൈ തട്ടി മാറ്റും. ഞാനിവിടെ ഒറ്റയ്ക്ക് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ഭാവമാണ് അവളുടെ മനസ്സിൽ കേട്ടോ. അതായത് ഞാൻ വലിയൊരാളാണ് എന്നൊരു ചിന്ത അവളുടെ മനസ്സിലുണ്ട്. അത് നമുക്ക് ചിരി വരും. അവൾക്കാണെങ്കിൽ കുഞ്ഞൊരു പുഞ്ചിരിയൊക്കെ ഉണ്ടെങ്കിലും അവളത് വലിയ കാര്യത്തിലൊന്നും നിൽക്കില്ല. അവൾ കയ്യൊക്കെ അച്ഛനെ തട്ടി മാറ്റി നല്ല ഗമച്ചിയായിട്ട് ഇരുന്നായിരുന്നു കേട്ടോ. മഴക്കാറിതാ ഇതുപോലെ നിൽക്കുകയാണ് കേട്ടോ. മഴ തോർന്നിട്ടുള്ള ഒരു അവസ്ഥയിലാണ് ഇത് നിൽക്കണത്. അപ്പം നമ്മൾക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. രാവിലെ ഒന്നും കഴിക്കാതെ ആയിരുന്നു നമ്മൾ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ഹോട്ടലിൻ്റെ മുമ്പിൽ നമ്മൾ വണ്ടി നിർത്തിയിട്ട് നിൽക്കുകയാണ് കേട്ടോ ഹോട്ടലിലേക്ക് കയറാനായിട്ട്. ഇതാണ് ഹോട്ടൽ. അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ടുള്ള നമ്മൾ നിൽക്കുകയാണ്. അത്രയും വിശപ്പാണ് നമുക്ക് കേട്ടോ. നല്ല വിശപ്പുണ്ട്. മഴയും കൂടി ആയാൽ പറയണ്ടല്ലോ വിശപ്പിൻ്റെ കാര്യം. അപ്പോൾ മുമ്പിൽ കുറേ ഫുഡൊക്കെ കണ്ടപ്പോൾ അങ്ങനെ നമ്മൾ നീര് ചാടി തുള്ളി ഉള്ളിലേക്ക്. ഉഴുന്നുവടയും മസാല ദോശയും എവിടെ പോയാലും എനിക്കത് വേണം. അങ്ങനെ മസാല ദോശ ഓർഡർ ചെയ്തപ്പോൾ ഒപ്പം ഒരു ഉഴുന്നുവടയും കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അച്ഛനത് നേരത്തെ കഴിച്ചിട്ട് ഇറങ്ങിപ്പോയി. എൻ്റെ ഉഴുന്നുവടയും മസാല ദോശയാണ് കേട്ടോ ഇരിക്കണത്. ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പകുതി എത്തിയപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഞാനിത് വീഡിയോ എടുത്തിട്ടില്ലല്ലോ എന്ന്. അങ്ങനെ എടുത്തതാണ്. മഴയെല്ലാം തോർന്ന സമയമായതുകൊണ്ട് താഴത്തെ വീട്ടിലേക്കൊന്ന് പോകാമെന്ന് വിചാരിച്ചു. ഈ വഴി നിങ്ങൾ കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ? ഇത് നമ്മുടെ താഴത്തെ വീട്ടിലേക്ക് പോകുന്ന ഒരു വഴിയാണ് കേട്ടോ. അപ്പം ഞാൻ ഒറ്റയ്ക്കാണിന്ന് പോണത്. അമ്മയും ചാരും മറ്റേ നിധിക്കുട്ടിയും ഒന്നുമില്ല. താഴത്തേക്ക് പോവാണ് കേട്ടോ ഞാൻ.
താഴത്താണെങ്കിൽ എന്താ പണികൾ നടക്കണില്ല, ഇന്ന് പണിക്കാർ കുറവാണ് കേട്ടോ. ടൈലിൻ്റെ പണിക്കാരും ആരും ഇല്ല കേട്ടോ. അങ്ങനെ ഞാനിതാ ഈ കണ്ടതാണ് നമ്മുടെ വീട്. മുൻപ് നമുക്ക് ഈ ഒരു ഗ്യാപ്പ് കൂടെ പോകാൻ പറ്റുന്നുണ്ടായിരുന്നു, ഇപ്പം അത് പറ്റില്ല. കാരണം അവിടെ നമ്മൾ ചുറ്റുമതിൽ കെട്ടിയോണ്ട്. ഇപ്പോൾ ഈ കാണുന്ന റോഡ് വഴി തന്നെ കറങ്ങി തിരിഞ്ഞ് നമ്മൾ പോകണം കേട്ടോ. ഞാൻ മുമ്പൊക്കെ ഞാൻ കാണിച്ച വഴിയില്ലേ, അതിൽ കൂടെ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. സാധാരണ എല്ലാ വില്ലേജിലുള്ള പോലെ ഞങ്ങളുടെ ഗ്രാമത്തിലും ഒരു കുഞ്ഞു ചായക്കടയാണ് കേട്ടോ, ഗോപി വില്ലേജിൻ്റെ ചായക്കട. അവിടെയുള്ള പരിപ്പുവടയ്ക്ക് ആളുകൾ എത്രങ്ങാനും ആളുകളാണെന്നറിയോ വന്നിട്ടൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പോൾ പന്ത്രണ്ട് മണി ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവിടെ നമ്മുടെ വീട്ടിൽ പണിയെടുക്കുന്ന ഒരാൾ മാത്രമേ ചായ വന്ന് കുടിക്കുകയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ നോക്കുമ്പോൾ ഞാൻ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ നമ്മുടെ പടിപ്പുരയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. പടിപ്പുര ഇതാ ഇതുപോലെയാക്കി വെച്ചിട്ടുള്ള, അതിൻ്റെ മുകളിൽ ഓടൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ഈ കയറണ ആൾ കയറി പശയൊക്കെ തേച്ച് അതിൻ്റെ മുകളിൽ ഓട് ഫിറ്റ് ചെയ്യും കേട്ടോ. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ ഓട് താഴേക്ക് വീഴില്ല. ഞാൻ പറഞ്ഞില്ലേ ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്, ഇതാണ് കേട്ടോ നമ്മുടെ ചുറ്റുമതിൽ. ആ കാണുന്നതാണ് നമ്മുടെ കിണർ. അച്ഛനും സുടൊക്കെ മുകളിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ മുകളിലേക്ക് കയറി പോവാണ് കേട്ടോ. ഈ ഒരു ഹോള് വഴി പുറത്തേക്ക് നോക്കാനായിട്ട് നല്ല ഭംഗിയാണ്. മുഴുവൻ പണിയും കഴിഞ്ഞിട്ട് നന്നായി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇപ്പം നമ്മുടെ വർക്കൊന്നും അധികം കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഫുള്ളായിട്ട് ഞാൻ കാണിക്കാത്തത്. അങ്ങനെ ഞാൻ മുകളിലെത്തി. ഇവിടെ ആകെ ചളി പിളിയായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് എന്തോ പോലെ സങ്കടം വരും കേട്ടോ. കാരണം നമ്മളുടെ വീടല്ലേ ഇങ്ങനെ ചളി പിളിയായിട്ട് കിടക്കണത്. ടൈലൊക്കെ ഇട്ടിട്ട് ടൈലിൽ മൊത്തം ചളി ചെയ്ത് കണ്ടപ്പോൾ നല്ല സങ്കടം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ നേരെ ഇവരെവിടെയാണെന്ന് തപ്പി തപ്പി നോക്കി, കാണുന്നില്ല ഗൈസ്. മുകളിൽ നിന്നാണല്ലോ ഒച്ചപ്പാടും ബഹളം കേൾക്കണമെന്ന് ആലോചിച്ച് ഞാൻ നേരെ മുകളിൽ പോയപ്പോൾ അവിടെ അച്ഛനും സുഡു നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവരവിടെ വൃത്തിയാക്കായിരുന്നു. ആകെ ഞാൻ പറഞ്ഞല്ലോ വെള്ളമൊക്കെ വീണിട്ട് ഒരു ഇതായിട്ടുണ്ടായിരുന്നു കേട്ടോ. മുകളിൽ വെള്ളം വീണിട്ട് ഓടിൻ്റെ ചില ഭാഗങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആകെ വെള്ള പ്രളയമായിട്ടുണ്ടായിരുന്നു അവിടെ. അപ്പോൾ അവർ ടാർപ്പായ കൊണ്ടുവന്നിട്ട് അത് കെട്ടുകയാണ് കേട്ടോ അച്ഛനും സുടും കൂടിയിട്ട്. പിന്നെ അവിടെ പണിയൊക്കെ കഴിഞ്ഞല്ലേ, അതിൻ്റെ കുറേ അല്ലറ ചില്ലറ വൃത്തികേടൊക്കെ അവിടെ കിടക്കുന്നുണ്ടായിരുന്നു. ഇനി അതൊക്കെ ക്ലീനാക്കി വരണം. നല്ല ബുദ്ധിമുട്ടാണ് കേട്ടോ പുതിയ വീട് വെച്ച് കഴിഞ്ഞത് വൃത്തിയാക്കുക എന്ന് പറയണത്. ഇപ്പോൾ കുടിയിരിപ്പിന് മുമ്പ് നമുക്കിതൊക്കെ വൃത്തിയാക്കി എടുക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക്കാണ് കേട്ടോ. ഓടും പൊട്ടും മണ്ണും എല്ലാം കൂടിയിട്ട് ആകെ അങ്ങോട്ട് പ്രളയമായിട്ടാണ് കേട്ടോ അവിടെ കിടക്കണത്. കണ്ടില്ലേ വെള്ളം, കണ്ടില്ലേ വെള്ളം അങ്ങനെ കെട്ടി കെട്ടി കിടക്കുകയായിരുന്നു. അപ്പോൾ അതാണ് അവർ പെട്ടെന്ന് തന്നെ ടാർപ്പായ ഇടാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ സുഡു പെട്ടെന്ന് പോയിട്ട് ടാർപ്പായ മേടിച്ചു കൊണ്ടുവന്നു സുഡു അച്ഛനും കൂടിയിട്ട്. അങ്ങനെ അവരിതാ അതൊക്കെ റെഡിയാക്കി ഇടുകയാണ് കേട്ടോ. എന്തിനു സഹായിക്കാൻ ആളുകളുള്ളപ്പോൾ നമുക്കൊരു സന്തോഷമാണ് അല്ലേ. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും നമ്മളിങ്ങനെ ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ആയിട്ട് സഹായിക്കാറുണ്ട് കേട്ടോ. നല്ല ആളുകളാണ് എല്ലാവരും. അപ്പോൾ അവർ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഈ വെള്ളമൊക്കെ താഴത്തേക്ക് പോകാനായിട്ട് ഒരു പൈപ്പും ഇവർ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ആണ് കേട്ടോ നമ്മുടെ work area. Work area clear ആയിട്ട് ഞാനിപ്പോൾ കാണിക്കാത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുകൂടി വീട് സെറ്റ് ആവട്ടെ എന്ന് കരുതിയിട്ടാണ്. എങ്കിലും ഒരു ഏകദേശം ഞാൻ കാണിച്ചു തരാം. ഇതുപോലെയാണ്, നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അതിന് ഫുൾ വർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വൃത്തിയാക്കലും അല്ലറ ചില്ലറ വർക്കും കാര്യങ്ങളൊക്കെ ബാക്കി കിടക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ മുഴുവനായിട്ട് ഫുള്ളായിട്ട് കാണിച്ചു തരുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഫുള്ളായിട്ടുള്ളൊരു വീഡിയോ നമുക്ക് എടുക്കാനായിട്ട് പറ്റുള്ളൂ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. വാഷിംഗ് ബേസും കാര്യങ്ങളും എല്ലാതും അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഗ്രില്ലിട്ടിട്ടുണ്ട് കേട്ടോ അവിടെ പുറത്ത്. അപ്പോൾ അതുവഴി ഞാൻ അങ്ങ് ഇതാ കണ്ടോ ആ വെള്ളം വരുന്ന ഭാഗമില്ലേ, ഇതാ ഒരു മുകളിൽ നിന്ന് പൈപ്പ് ഇട്ടിട്ട് ഇറക്കി വയ്ക്കുകയാണ് ടാർപ്പായ വഴി കേട്ടോ. അതിങ്ങനെ വന്ന് ചാടുന്നതാണ് കേട്ടോ കാണുന്നത്. അങ്ങനെ ഞാനങ്ങനെ പുറത്തേക്ക് ഇറങ്ങി. ഇവിടെ ആണെങ്കിൽ മഴവെള്ളം കൂടിയുണ്ടല്ലോ, മഴ പെയ്തിട്ട് ആകെ പ്ലൂ പ്ലൂ നയിക്കുന്നു കേട്ടോ സ്ഥലമൊക്കെ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. മഴ പെയ്ത് കഴിഞ്ഞാൽ ആകെ ചളുപിളിങ്ങനെയില്ലേ, അതേ ഒരു അവസ്ഥയിലാണ് ഇവിടെ കേട്ടോ.
മഴ കേട്ടോ.
ഇവിടെ ആണെങ്കിൽ പൈപ്പിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്ലംബിങ്, അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആകെ നനഞ്ഞത് മാത്രമല്ല പുല്ലൊക്കെ മുളച്ച് ആകെ തവിട് പൊടിയിട്ടുണ്ട് കേട്ടോ സ്ഥലമൊക്കെ. നമുക്ക് അവിടെ നടക്കാൻ പറ്റില്ല, അങ്ങനെ ഓട്ടകളും മണ്ണും ചളിയും കണ്ടില്ല, ആകെ ഒരവസ്ഥ ദുർഘടമായിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പുതിയൊരു വീട് വെച്ച് കഴിഞ്ഞാൽ ആ വീട് ക്ലീൻ ചെയ്യാന്ന് പറയണത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അകമായാലും പുറമായാലും നമ്മളിപ്പോൾ കുറ്റൂശയൊക്കെ ആകുമ്പോഴേക്കും കംപ്ലീറ്റ് ക്ലീൻ ആക്കി വെക്കണ്ടേ, അത് ഏറ്റവും ടാസ്ക്കായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. നല്ല ബുദ്ധിമുട്ടാണ് അത് മുഴുവനായിട്ട് വൃത്തിയാക്കുക എന്ന് പറയുന്നത്. അത് നമ്മുടെ വീട്ടിൽ നിന്ന് കൊണ്ടുപോയ മരവും അതൊക്കെയാണ് അവിടെ അടച്ചു വെച്ചിരിക്കണത് കേട്ടോ. കണ്ടില്ലേ, പകുതിയൊക്കെ അടച്ചു വെച്ചിട്ടുണ്ട്. ഇതൊക്കെ വേണ്ടാത്തതാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ സൈഡിലേക്ക് ഒതുക്കിയിട്ടിട്ടുണ്ട് അങ്ങനെ കേട്ടോ. അപ്പോൾ ഈ ടാർപ്പായുടെ ഉള്ളിൽ മറച്ചു വെച്ചതാണ് നമ്മുടെ വീട്ടിൽ നമുക്ക് ആവശ്യമുള്ള മരങ്ങളൊക്കെ നമ്മളിങ്ങനെ ടാർപ്പായ കെട്ടി മണ്ണിലാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെ അത് കാണുമ്പോൾ തന്നെ അമ്മ പറയും വീട്ടിൽ നിന്ന് എന്തിനാ എടുത്തുകൊണ്ട് വന്നതെന്ന് ചോദിക്കാറുണ്ട് കേട്ടോ അച്ഛനോട്. അങ്ങനെ ആണ് ഇവിടുത്തെ അവസ്ഥ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കണ്ടു കഴിഞ്ഞ് ഞാൻ നേരെ വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഒരുങ്ങുകയാണ്. നമ്മളടുത്ത് കുറച്ച് പണിക്കാരുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നില്ല, അവരവിടെ പണിയെടുക്കുന്നുണ്ട്, സിമെൻറ്റൊക്കെ ഇട്ടിട്ട് പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രാത്രിയായപ്പോൾ നല്ല പെരുമഴയായിരുന്നു കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പം ഞാനും ചാമുട്ടനും അച്ഛനും ഒക്കെ കൂടിയിട്ട് ആ മഴയത്ത് ഇരിക്കുകയായിരുന്നു കേട്ടോ.
അതിന്റെ ഓർമ്മിപ്പിച്ച് കൊടുക്കൂലേ? ഓർമ്മിച്ച് അതുകൊണ്ട് സാധ്യത.
ആർക്ക്? ആ.
പാലിപ്പത്.
അന്നൊക്കെ നല്ല മഴയാണോ?
ഏ?
നല്ല മഴയാണോ?
റെയിൻബോ വേണം.
മഴയത്താ
റെയിൻബോ എപ്പളാ വരിക?
മഴ തോർന്നിട്ട്, മഴ തോർന്നിട്ട്.
ഏ?
വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. Bye, see you guys. Next video ആയിട്ട് കാണും വരെ ബൈ ബൈ ബൈ.